ഫുഡിന് വേണ്ടി ഓടുന്നു.
അത് ഇവിടുത്തെ കൗട്ടള്.
പ്രധാന ആൾക്കാരാന്നറിയോ ഡെയിലി വരുന്നത്. Look at the view, guys. മക്കളെ, ഷെയ്ഖ് സായിദ് മോസ്കിക്ക് നടന്നോണ്ടിരിക്കാണ്. 6:08 അല്ല 6:10. കിട്ടോ കിട്ടോ ഇല്ലയോ, അതാണ്. ഫുഡിന് വേണ്ടി ഓടുന്നു. അപ്പൊ നമ്മളിതാ ബ്യൂട്ടിഫുൾ ഷെയ്ഖ് സായിദ് മോസ്ക് എന്നാണ് നമ്മൾ നോമ്പ് തുറ. കുറച്ച് ലേറ്റ് ആയിക്കണ്. അപ്പൊ നമ്മളപ്പുള്ളാളിതാ ഓടി ഓടി പോണ്. Look at the view, guys. ഏതാ വ്യൂ! ഓ, ഒന്നും പറയാനില്ല. ഹലോ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, അപ്പൊ നമ്മളിന്ന് ഷെയ്ഖ് സായിദ് മോസ്കിലാണുള്ളത്. ഇന്ന് നമ്മളിവിടെ എന്തിനാ വന്നിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറക്കാനാണ്. ഞാൻ ഒരു പ്രാവശ്യം ഇവിടുന്ന് നോമ്പ് തുറന്നിക്കണ്. എന്റെ ക്യാമറ അപ്പുറമുള്ളവര് നോമ്പ് ഇവിടെ തുറന്നില്ല. അപ്പൊ ഇങ്ങോട്ട് വന്നാണ് ചെറുതായിട്ട് ബസ് ഇറങ്ങിയിട്ട് നമ്മളെ ഒരു സ്റ്റോപ്പ് അപ്പുറം പോയി ഇറങ്ങി.
Only 1.7.
ഇതിന്റെ ഇവിടുന്ന് നമ്മളിവിടെ ബസ് നിർത്തിന്ന്. പക്ഷെ ഗൂഗിൾ മാപ്പ് പറഞ്ഞു ഇവിടെ അല്ലടാ മോനെ, അവിടെ ഇടുന്ന പറഞ്ഞിട്ട് അവിടെ പോയി ഇറങ്ങി. ഇപ്പൊ ഇല്ലാത്ത റോട്ടുമ്മ കൂടെ ഒക്കെ വന്നിട്ട് 2 കിലോമീറ്റർ ഓടിയിട്ട് ഇപ്പൊ അവിടെ എത്തി. ഇനി നമുക്ക് നോക്കാം കിട്ടോ ഇല്ലേ സാധനം. കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് സങ്കടമില്ല, കാര്യം ആ ഒരു പ്രാവശ്യം നോമ്പ് തുറന്നാണ്. പക്ഷെ ഏറ്റവും വലിയ കോമഡി ഇവിടെ ഒരു കടുത്ത് കട പോലും ഇല്ല. ഇനി ഇത് കിട്ടിയിട്ട്
ഇവിടുന്ന് ടാക്സി വിളിച്ചുകൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വരും.
നമ്മളെ റൂമിൽ നിന്ന് ഏകദേശം ഒരു 19 കിലോമീറ്റർ ഉണ്ട്. അതാണ് ഈ ബസ്സാണെങ്കിൽ നിർത്താത്ത സ്റ്റോപ്പുകളും ഇല്ല, ഒരു ലക്കമല്ല ബസ്. ഏത് മൂട് എത്ര ആൾക്കാരാന്നറിയോ ഡെയിലി വരുന്നത്. ലൈക്ക് 30,000-ന്റെ അടുത്ത ആൾക്കാർ നോമ്പറക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്ക് കറക്റ്റ് ഇതറിയില്ല, കറക്റ്റ് എണ്ണ അറിയില്ല. അപ്പൊ എന്തൊക്കെ കേറി വെക്കാം. ഇതിനുള്ളിലെത്തിക്കണ ആ വ്യൂ ഒക്കെ കാണിച്ചു കൊടുക്ക്, കാണട്ടെ പിള്ളേർ കാണട്ടെ. ഇവിടെ ക്യൂ ആണ്. ക്യൂ നിന്നിട്ട് സാധനം നമുക്ക് കിട്ടുന്നാണ് നമ്മളിപ്പത്തേക്കും വിശ്വാസം. കിട്ടൂലേ? അപ്പൊ മക്കളെ നമ്മളിത് ഉള്ളിൽ കേറിക്കണ്. ഇപ്പൊ സമയം ആറ് എത്ര? 6:24. 6:24-ന് എത്ര? 6:34-അല്ലേ? 34-ന് ബാങ്ക്. അപ്പൊ അതാ ഉള്ളിലേക്ക് മന്ദം മന്ദം നടക്കുകയാണ്. വ്യൂവിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, കാരണം അത് കാണണ്ട വ്യൂ ആണ്. ഇവിടെ ദാ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡിൽ തന്നെ കിട്ടും. നമ്മളെപ്പോലെ യൂത്ത് ആൾക്കാർക്ക്, യൂത്ത് എന്നല്ല ഫാമിലി അല്ലാത്തവർക്ക് എല്ലാവർക്കും കുറച്ച് അപ്പുറം അപ്പുറമൊക്കെ ആയിട്ട് കിട്ടുക. ഇവിടെ ഉണ്ടോ ഫാമിലീസ്? കണ്ടോ, ഏതാ മുടി, ഏതാ ഒരു വൈബ്.
ഫാമിലി തന്നെ എത്ര
ഉടനെ ഇത്ര നേരത്തെ വന്നാൽ ഇതാണ് ഉണ്ടാവാൻ പോണ അവസ്ഥ.
ഇവരൊക്കെ 5 മണിക്ക് ഇരുന്നിരിക്കണം.
അവിടെ കണ്ടില്ല, അങ്ങനത്തെ ഒരു ചവിട്ട് കുടുങ്ങിയിരിക്കണേ ഒന്ന്.
മര്യാദക്ക് റൂമിലിരുന്ന് തിന്നാ മതിയായിരുന്നു വെറുതെ.
ആൾക്കാർ ഇരിക്കണൊക്കെ. ഇല്ലടാ, റൂമിരുന്ന ഈ വൈബ് കിട്ടില്ലല്ലോ. അവിടെ ഓട്. അവൻ്റെ ഒക്കെ ഒരു മൈൻഡ് എന്താ. അങ്ങോട്ട് ചാടിക്കോ, അങ്ങോട്ട് ചാടിക്കോ. ഓ ഏത് വൈബ് അതും നടക്കണ്ട. അതിന്റെ ഇടയിൽ എത്രയാണോ, എത്ര പെട്ടിയാ? അഞ്ചാ. എടാ എവിടാ റോഷിയുടെ? ഇതില് പല കളികളും നടക്കുന്നു. അത് ഞാൻ പിന്നെ പറഞ്ഞു.
ഒപ്പം നിക്ക്.
അപ്പുറം ചാടിക്കോ. ആ ആണോ? ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അല്ല, ഫൈനലി കിട്ടി. അപ്പൊ നമ്മള് പെട്ടി അൺബോക്സിംഗ് ആണ്. സാധനത്തിൽ എന്തൊക്കെയുണ്ട് നോക്കാം.
നിന്നെ കിട്ടില്ല.
മച്ചാനത് പോരെ. ആപ്പിള്, ഓറഞ്ച്, ഇത് ഈത്തപ്പഴം എനിക്കറിയാം.
ആപ്പിള്, ഓറഞ്ച്, ഈത്തപ്പഴോ? ഈത്തപ്പഴാണ്.
ആ വട്ടം തന്നെ കിട്ടിയിട്ടാ, വട്ടം തന്നെ.
മട്ടൻ തന്നെ. ഏതാ മുഡ്?
പിന്നെ സ്പൂണ്, കത്തി, പിന്നെ മറ്റേത് ഏതാണ് അതിന്റെ മുള്ളുള്ള സാധനം, സാലഡ്.
സ്പൂണ്, സലാഡ്,
പിന്നെ ഇതൊരു ഐറ്റം കറി ആൻഡ് വൈബ് സാധനം. അത് ഞാൻ കൂട്ടിയിട്ടില്ല നേരത്തെ നാള്. പിന്നെ അതാണ് തടയാത്ത ഇതില് 1 കുപ്പി ഓഫ് വെള്ളം. പിന്നെ ഇത് ലെമനാണ്, പാലല്ല ലെമനാണ്.
പാലല്ലേ,
ഞാൻ ഇന്നാള് പാലാന്ന് വിചാരിച്ചു, ആകെ പാല്. പിന്നെതാ
Frooti, Orange juice
orange juice. മച്ചാനത് പോരളിയാ.
മതി. റാത്ത് 6 ദിർഹംസ് ഓൺലി, ഓൺലി 6 ദിർഹംസ്.
ഇതൊക്കെ തീകനിടാ. ഇതിന്റെ കോസ്റ്റ് ഇപ്പൊ ആയതെന്ന് വെച്ചാൽ 6 ദിർഹം.
അതെ,
നമ്മളെ റൂമിൽ നിന്ന് ഒരു ബസ് പിടിക്കുക. നമ്മളെ റൂമിൽ നിന്ന് ഏതായിരുന്നു L4 അല്ല 44 44 നമ്പർ എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങിയ സ്റ്റോപ്പിൽ ഇറങ്ങരുത്.
44.
ഞങ്ങൾ ഇറങ്ങിയ സ്റ്റോപ്പിൽ ഇറങ്ങി കഴിഞ്ഞാല് അവിടുന്ന് ഓടേണ്ടി വരും.
എണ്ണിക്കോളെ.
ഏതാ വ്യൂ! പിന്നെ ഏറ്റവും വലിയത് ഇവിടേക്ക് വരുന്നത് നമ്മൾ ഓരോ വീഡിയോസ് കണ്ടിട്ട് അങ്ങോട്ട് വരുന്നത് 500 100 കിട്ടി, അത് കിട്ടി, ഇത് കിട്ടി എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മളിതിൽ എന്തായാലും ഞാൻ തുറന്നില്ല, ആ 100 ഇതൊന്നും കിട്ടിയിട്ടില്ല. ഓരോ തുറന്നില്ല, ഓർക്ക് കിട്ടിയിട്ടില്ല, അത് കിട്ടിയിട്ടില്ല. അവിടെ എല്ലാവർക്കും കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്റെ വെട്ടി എന്താ അവസ്ഥ നോക്കാം. എന്റെ വെട്ടി തുറന്നു, തിരിക്ക്, ഇങ്ങോട്ട് തിരിക്ക്, പെട്ടിരിക്ക്.
അയ്യടാ, എനിക്ക് ഓറഞ്ച് അല്ലടാ.
ഇവനക്ക് PS ആണ്. അതാണെങ്കിൽ എന്റെ ഓറഞ്ച് എടുത്തു. എനിക്ക് ഈ സാധനം ഇഷ്ടം.
ആപ്പിൾ ഉണ്ട്.
ആപ്പിളുണ്ട്, പിന്നെ
പിന്നെ ആ കറി പോലത്തെ സാധനം, സാലഡ്.
സാധനം സലാഡ്. അല്ല അല്ലടാ, തോക്ക് തോക്ക് തോക്ക്, ഇതിന്റെ അടി അടി കോക്ക്. എടാ എടാ മോനെ, 100 കിട്ടിട്ടാ.
സീനിട്ടോ, ശരിക്കുള്ളാണ്.
അത് കള്ളനോട്ടാവും ചങ്ങായി. എന്റെ മോനെ കിട്ടിട്ടാ. വെറുതെ അല്ലെന്നാ, അവിടെ ഉള്ളവർക്ക് കിട്ടി, ഇവിടെ ഉള്ളവർക്ക് കിട്ടി. അയ്യവാ, ഞാൻ 100 പോക്കറ്റിൽ കിട്ടാളെ, ആ പേഴ്സിക്കന്നെ ഇട്ടാളെ. ഒരു തേങ്ങ ഇവിടുന്ന് കിട്ടൂലട്ടാ.
വെറുതെ പറയണാണ്, ഇതേമാതിരി വരിക.
ഇതേമാതിരി വരിക, വെക്കുക, എന്നിട്ട് അതേമാതിരി പോക്കറ്റിൽ വെക്കുക. ഇനി ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബാങ്ക് കൊടുക്കൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കനോണില് പൊട്ടിക്കും, ഒരു മിസൈൽ ഇത് പൊട്ടിക്കും ശരിക്കും.
മിസൈലോ?
അല്ലടാ, മറ്റേതില്ലേ, കനോണില് ഇതിട്ടിട്ട് ഒരു വെടിമരുന്ന് പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ട് ആ സൗണ്ട് കേട്ടിട്ടാണ് ഇവിടെ ബാങ്ക് കൊടുക്കുക.
ആ,
ഏറ്റവും വലിയ സംഭവം ഇതാ, ഇവിടെ ചില ആൾക്കാരുണ്ട്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ട, ഇപ്പോഴും ഞാൻ വരണ കണ്ട്, ഇങ്ങനത്തെ ഒരു പെട്ടിയല്ല ഒരാൾക്ക്, ഓരോക്ക് 5 പെട്ടിയൊക്കെ ഉണ്ടാവും. ഫുള്ള് ഉടായിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പാകിസ്ഥാനികളാണ്. പിന്നെ ഇന്ത്യക്ക ബംഗാളികളും ഉണ്ട്, പിന്നെ നമ്മളെ മലയാളികളും ഉണ്ട്. മലയാളികൾ എവ്രിവെയർ.
പക്ഷെ അങ്ങനെ കിട്ടണ ഇങ്ങനെ എടുത്തു പോയേ.
അങ്ങനല്ല, ഇപ്പൊ അപ്പുറത്തുള്ളവരൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഈ ഇപ്പുറത്ത് ഇങ്ങനെ ഓരോ പെട്ടികളൊക്കെ ഉണ്ടല്ലോ, ഓരിന്നിട്ട് ഓരോ ആൾക്കാർ തന്നെ ആ ഒരു ഏരിയയിൽ കുറച്ച് വിട്ടു വിട്ടിട്ട് എന്നിട്ട് ആ ഇടയിലുള്ള പെട്ടിയിൽ ആളുണ്ടാവില്ല. എന്നിട്ട് അതിലത്തെ സാധനങ്ങൾ എടുത്തിട്ട് ഓരോ ഇതാക്കും. ഒരു കവറൊക്കെ ആയിട്ടാ വരിക. എന്നിട്ട് ആ കവർക്ക് ഇട്ടിട്ട് എല്ലാ പേരെ. എന്നിട്ട് അന്ന് സീനായിരുന്നു. എന്നിട്ട് ഇവരുടെ ചെക്ക് ചെയ്യണ ആൾക്കാർ വരും ഇടയ്ക്ക്. എന്നിട്ട് ഓരോ പക്ഷെ എന്നിട്ടും എത്ര പോരെ ഒരാൾക്കാരൊക്കെ ഇതൊന്നെ ഒരാൾക്കല്ല പോലെ ഒന്നായിട്ട്. പിന്നെ ഈ 5 എണ്ണം 6 എണ്ണം ഇട്ടിട്ട് എവിടുക്കാണ് ഓരോ 5-6 ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബക്കാലടക്കം അത്രയും സാധനമായിട്ട് അവിടെ നിന്ന് പോവാ. ആദ്യമായി നമ്മളത് കണ്ട് കുരുവൊക്കെ കണ്ട് കളഞ്ഞിട്ട് ആരൊക്കെ അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അതാ പൊട്ടി പൊട്ടി പൊട്ടിട്ടാ സാധനം പൊട്ടി.
ആ, പൊട്ടി പൊട്ടി പൊട്ടി.
പാമ്പ് കൊടുത്ത്
ആ നേരത്തെ ഇവിടെ ഇരുന്നീനി.
കാണിച്ചു കൊടുക്ക്, ആ വെട്ടിത്തെ കാണിച്ചു കൊടുക്ക്. ഇവിടെ ഒരാളില്ല, ആ വെട്ടിത്തെ സാധനം ഇല്ല.
ഇതാണോ നേരത്തെ പറഞ്ഞ?
ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം.
ഇത് ഇവിടെ നേരത്തെ രണ്ട് പാകിസ്ഥാനികൾ ഇരുന്നീ.
ആ രണ്ട് പാകിസ്ഥാനിൽ നിന്ന് സാധനം കൊണ്ടേ, അത്രേ ഉള്ളൂ. അതാണ് ഇവിടെ നടക്കണ കളി. അത് നമ്മൾ നോക്കണ്ട, അത് ഓരോരുത്തരും ഇഷ്ടം. വാങ്ങിച്ചാമാരെ നമ്മളെ ഫുഡടി കഴിഞ്ഞിക്കണ്. ഫുഡടിക്കൽ കഴിഞ്ഞ് ഇനി നമ്മളെന്താ നിസ്കരിക്കാം. നിസ്കരിച്ചിട്ട് ബാക്കി പരിപാടി. ഓക്കെ, അപ്പൊ നമ്മള് ഫുഡ് കഴിച്ചിട്ട് ഇപ്പൊ ഷെയ്ഖ് സായിദ് പള്ളിയിൽ നിന്ന് ഇപ്പൊ നമ്മള് നിസ്കരിച്ചിട്ട് ഇപ്പൊ നമ്മളിവിടെ നിന്ന് ഇറങ്ങല്ലേ? നമ്മളാണ്ട് കയറണ്ടല്ലോ, പള്ളി കയറണ്ടല്ലോ.
യെസ് നോ പള്ളി കയറണം.
വേണ്ട, പള്ളി നമ്മൾ കുറെ കണ്ടതാണ്, അതുകൊണ്ട് കയറാത്തല്ല. പിന്നെ നമുക്ക് ഇനിയിപ്പോ ഏതായാലും ഇവിടുന്ന് ഇനിയിപ്പോ അടുത്ത റൂമൊക്കെ തരണം. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുന്ന് അതല്ല, അത്തായത്തിനല്ല, ഇവിടുന്ന് നമ്മൾ കഴിക്കാത്ത ഫ്രൂട്ട്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കവറിലാക്കി, കാരണം വേസ്റ്റ് അതെ, അതിനാണ് കവർ.
അത് അതായത് അതിനാണ് ഈ കവർ ഇരുന്നേ.
ലബനപ്പ് കാര്യങ്ങളുണ്ട്. ഞാൻ ലബനപ്പ് കുടിക്കില്ല, അവൻ കുടിക്കും. ഒന്നും പറയാനില്ല. അബുദാബി ഇന്ന് നല്ല ക്ലൈമറ്റ്, നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്, ഒരു രക്ഷയില്ല.
ഓ നല്ല തണുപ്പ്, കിടിലൻ തണുപ്പ്.
പിന്നെ അതേപോലെ എന്താ പറയാ, അല്ല ഈ ഒരു ടൈം ഉണ്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് റഷാണ് ഈ ഒരു ഏരിയയില്. ഈ ഒരു ഏരിയയിൽ മൊത്തത്തിലൊരു റഷാണ്.
അതെന്താ പറഞ്ഞുകൊടുത്താ? അതെന്താ പറഞ്ഞുകൊടുത്താ? ആ കവറിൽ പോണ്.
എന്ത് എങ്ങനെയായിരുന്നു ഇപ്പൊ നമ്മളിവിടെ വരുമ്പോ എങ്ങനെയായിരുന്നു ഇപ്പൊ ഇവിടെ?
അതല്ല, ആ കവറിൽ പോണെന്താ പറഞ്ഞ?
ആ അത് ഇവിടുത്തെ കൗട്ടള്. ആ ഏതോ ഓൻ്റെ ഒക്കെ വൈബ്. 3 ദിവസത്തിന് തിന്നാനുള്ള കൊണ്ടോ. ഇന്ന് ഈ പറഞ്ഞ ചെങ്ങായി ഇതാ നാളെ വരും.
അതെന്താ തപ്പണുണ്ടാ?
അതാ കണ്ട തപ്പണണ്ട എല്ലാതും. എന്താ ഇവനാരാ പുള്ളിയാരാ ഇതാ എന്തൊക്കെയാ. ഇനി ഓൻ പോട്ടെ, ഓൻ പിന്നെയും കുഴപ്പമില്ല കേട്ടാ. ഓ അങ്ങനത്തെ ഒരു പിന്നെയും കുഴപ്പം. ഓനെ സൂം ചെയ്താ അല്ല, ഓനെ സൂം ചെയ്യും. ഇപ്പം പിന്നെയും കുഴപ്പമില്ല, കാരണം എല്ലാവരും തിന്ന് കഴിഞ്ഞതിന്റെ ശേഷമാണ് ഓൻ എടുക്കണേ. ഓൻ ഇതല്ല, നമ്മള് വരുമ്പോഴുള്ള ടീം ഏതായിരുന്നറിയോ?
ഇതതല്ല, ഇവിടെ വെക്കുമ്പോ വെക്കുമ്പോ
വെക്കുമ്പോത്തിന് 5 പൊതിയൊക്കെ കൊണ്ടോണേ. ആർക്കാണ് ഇതൊക്കെ കൊണ്ടുപോയിട്ട്? ഓ അത് ഒരു ഡെയിലി വരണോരാ.
പകുതി ആട് ഓൻ തിന്നണ്. പകുതി
പകുതി ഒരാള് മുറിച്ച പകുതി ഒരാളൊക്കെ തിന്നണോര്. അധികം പാകിസ്ഥാനികളും പിന്നെ അതേപോലെ ബംഗാളികളും പിന്നെ മലയാളികളും ഉണ്ട് കുറച്ച്.
മലയാളികൾ കുറവാണ്.
ഇല്ലാന്ന് പറയണില്ല, മലയാളികളുണ്ട്. കാരണം ഞാൻ നമ്മൾ കണ്ണോണ്ട് കണ്ടതാട്ടാ, കാണാത്ത നമ്മൾ പറയണില്ല. പിന്നെ ആരും 500-ഉം 100-ഉം ഇതൊന്നും കിട്ടുന്ന വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, ഒരു തേങ്ങയും കിട്ടൂല.
ഇല്ല,
കാരണം ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 4 സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ വ്യൂ നിങ്ങൾക്ക് കിട്ടും. തന്നിരിക്കും അവര്, തന്നിരിക്കും.
നാല് സൈഡ്.
ആ ഇന്ന് വെച്ചാൽ ഈ പള്ളിന്റെ എല്ലായിടത്തും ഈ ഇതുണ്ടോ ഉബ്ബ, അതെല്ലാ സൈഡിലും ഉണ്ട്.
ആ
അതേ വ്യൂ എല്ലായിടത്തും. ഈ അവിടെ ഒന്നും കണ്ടോ? ഞാൻ അവിടെ ഒന്നുണ്ട്.
അപ്പൊ ആ ഈ വ്യൂ, ഈ പള്ളീന്റെ ഈ ഇവിടുന്ന് കാണുന്ന വ്യൂ ഇല്ലേ, അത് ഞങ്ങൾക്ക് എല്ലായിടത്തും ആ വ്യൂ കിട്ടും. അതാണ്.
ഇവിടെ നിന്ന് അവസാനിപ്പിക്കാന്നാണ്. കാരണം അങ്ങോട്ട് നോക്കിയേ എന്താ പാട്, ഒന്നും പറയാനില്ല അതിനെ പറ്റിയിട്ട്.
ആ.
ഇനി പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ഇനി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അപ്പൊ നമ്മളെ ഈ ചെറിയ ഒരു വ്ളോഗ് ആകെ കുറച്ച് ആൾക്കാരാവും കാണുന്നുണ്ടാവുക. ആ കാണുന്ന എല്ലാവർക്കും കാണാൻ ഇനി നമ്മൾ വ്ളോഗുകൾ കിട്ടും നമ്മളതിനനുസരിച്ചിട്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിനെക്കാട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ കാണിച്ചു തരും UAE-ന്റെ. പിന്നെ അതേപോലെ നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത് അതിൻ്റെ ഒക്കെ കാര്യങ്ങൾ ഇനി വരും വരും വ്ളോഗിൽ വരും, അത് വരും. പിന്നെ ഈദാണ് വരുന്നത്. എല്ലാവരും നല്ല പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അടിച്ച് പൊളിച്ച് നമ്മള അതിന്റെ നമ്മളത് വരാണ്ട് കേട്ടോ. നമ്മൾ ചിലപ്പോ അമ്മ രണ്ടാളും വേറെ വേറെ സ്ഥലത്താവും. അപ്പൊ എന്തായാലും സാധനം വരും.
ആ.
അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ചെറിയ വ്ളോഗ് നമ്മൾ അവിടെ നിന്ന് അവസാനിപ്പിക്കും. യോല യോലോ.